നമസ്കാരം. ഞങ്ങളിന്ന് പൊയ്ക്കൊണ്ടിരിക്കുന്നത് ആദിധാമ സ്ഥലമെന്നും ദക്ഷിണ വൈകുണ്ഠമെന്നും ചേരനാട്ടിലെ ശ്രീരംഗമെന്നും പരശുരാമ സ്ഥലമെന്നുമൊക്കെ അറിയപ്പെടുന്ന തിരുവട്ടാർ ആദികേശവ പെരുമാൾ ക്ഷേത്രത്തിലേക്കാണ്. തിരുവനന്തപുരം പത്മനാഭസ്വാമി ക്ഷേത്രത്തിലേതുപോലെ തന്നെ അനന്തശയന രൂപത്തിലാണ് ഇവിടുത്തെ വിഗ്രഹപ്രതിഷ്ഠയും. വിഷ്ണുവിന്റെ 108 ദിവ്യദേശങ്ങളിൽ 76-ാം ക്ഷേത്രവും ഏറ്റവും വലിപ്പമുള്ള വിഗ്രഹമുള്ളതും കടുശർക്കര രൂപമുള്ള ക്ഷേത്രമാണ് ആദികേശവ പെരുമാൾ ക്ഷേത്രം. തിരുവനന്തപുരം പത്മനാഭസ്വാമി ക്ഷേത്രം നിർമ്മിച്ചപ്പോൾ ഈ ക്ഷേത്രത്തെയാണ് ഒരു മാതൃകയായി സ്വീകരിച്ചത്. അതുകൊണ്ട് തന്നെ ക്ഷേത്രത്തിന്റെ നിർമ്മാണ രീതികളും വാസ്തുവിദ്യയും ഒക്കെ തിരുവട്ടാർ ക്ഷേത്രത്തോട് കടപ്പെട്ടിരിക്കുന്നു. തിരുവനന്തപുരത്തെ പ്രതിഷ്ഠ കിഴക്കോട്ടാണ് അഭിമുഖമെങ്കിൽ ഇവിടുത്തേത് പടിഞ്ഞാറ് ദിശയിലേക്കാണ്. മാത്രമല്ല 22 അടി നീളമുള്ള അനന്തശയനമാണ് ഇവിടെയുള്ളത്. തിരുവനന്തപുരത്തെ അനന്തപത്മനാഭന്റെ വിഗ്രഹത്തിന് 18 അടി നീളമാണ് ഉള്ളത്. ക്ഷേത്രത്തിന്റെ 3 വശങ്ങളിൽ 3 നദികളാൽ ചുറ്റപ്പെട്ട് കിടക്കുകയാണ്. കോത്തി നദി, പറളിയാർ, താമ്രഭരണി നദി എന്നീ നദികൾ ക്ഷേത്രത്തിന്റെ ചുറ്റിയാണ് ഒഴുകുന്നത്. ഇതിന്റെ നിർമ്മാണത്തെക്കുറിച്ചും ഐതിഹ്യത്തെക്കുറിച്ചും വ്യക്തമായ വിവരങ്ങൾ ലഭ്യമല്ല എങ്കിലും 7-ാം നൂറ്റാണ്ടിനും 8-ാം നൂറ്റാണ്ടിനും ഇടയിലാണ് ഇത് നിർമ്മിക്കപ്പെട്ടത് എന്നാണ് കരുതുന്നത്. സാങ്കേതികമായി തിരുവട്ടാർ ആദികേശവ ക്ഷേത്രം ഇന്ന് തമിഴ്നാടിന്റെ ഭാഗമാണ്. എന്നാൽ കേരള വാസ്തുവിദ്യ അനുസരിച്ച് തിരുവിതാംകൂർ രാജാക്കന്മാരാണ് ഈ ക്ഷേത്രം നിർമ്മിച്ചതെന്നും പറയപ്പെടുന്നുണ്ട്. കേരളീയ വാസ്തുവിദ്യയോട് ചേർന്ന് ദ്രവീഡിയൻ വാസ്തുവിദ്യയും ചേർന്നാണ് ഇത് നിർമ്മിച്ചിരിക്കുന്നത്. തടി കൊണ്ടുണ്ടാക്കിയ തൂണുകളും അതിലെ കൊത്തുപണികളുമൊക്കെ ഇതിന്റെ ആകർഷണങ്ങളാണ്. 3 അടി കനത്തിലാണ് ഇവിടുത്തെ ഒറ്റക്കൽ മണ്ഡപം നിർമ്മിച്ചിരിക്കുന്നത്. ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ ഒറ്റക്കൽ മണ്ഡപമാണ് ഇവിടെയുള്ളത്. ചുവർ ചിത്രങ്ങൾക്കും ഈ ക്ഷേത്രം ഏറെ പ്രശസ്തമാണ്. വലിയ ബലിക്കല്ലുകളും നിരനിരയായുള്ള തൂണുകളും അതിലെ കൊത്തുപണികളുമൊക്കെ തന്നെ വളരെ മനോഹരമാണ്. ഞങ്ങൾ എത്തിയത് ശിവേലി സമയത്താണ്. അതിനാൽ തന്നെ ഭഗവാന്റെ ശിവേലി വിഗ്രഹം എഴുന്നള്ളുന്നതും കാണാൻ സാധിച്ചു. ഉപദേവതയായി ശ്രീകൃഷ്ണനും പുറത്ത് നരസിംഹമൂർത്തിയുമുണ്ട്. തമിഴ്നാട്ടിലെ കന്യാകുമാരി ജില്ലയിലെ തിരുവട്ടാർ എന്ന സ്ഥലത്താണ് ആദികേശവ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. തിരുവനന്തപുരം നാഗർകോവിൽ പാതയിൽ തൊടുവട്ടി എന്ന സ്ഥലത്ത് നിന്നും 10 കിലോമീറ്റർ ദൂരത്തായാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഒരു തവണയെങ്കിലും ഇവിടുത്തെ ഈ ക്ഷേത്രം ദർശനം നടത്തണം. ഇത് ഭാരത പൈതൃകങ്ങളിൽ ഒന്നാണ്.